Logos quiz companion. പ്രഭാഷകന്റെ പുസ്തകം ആമുഖവും അധ്യായം നാൽപ്പത്തൊന്ന് നാൽപ്പത്തിരണ്ടുമാണ് ഇത്തവണ. ഒന്നാമത്തെ ചോദ്യം, പ്രഭാഷകൻ ഗ്രന്ഥം എഴുതപ്പെട്ടത് ഏതു ഭാഷയിൽ? Option A Hebrew, option B അറമായ, option C Greek. ഉത്തരം ഹീബ്രു. രണ്ടാമത്തെ ചോദ്യം, ഗ്രന്ഥരചന നടന്ന കാലഘട്ടം. ഓപ്ഷൻ എ ബി സി ഒന്നാം നൂറ്റാണ്ട്, ഓപ്ഷൻ ബി ബി സി രണ്ടാം നൂറ്റാണ്ടിൻ്റെ ആരംഭത്തിൽ, ഓപ്ഷൻ സി ബി സി നാലാം നൂറ്റാണ്ട്. ഉത്തരം ബി സി രണ്ടാം നൂറ്റാണ്ടിൻ്റെ ആരംഭത്തിൽ. മൂന്നാമത്തെ ചോദ്യം, പ്രഭാഷകൻ ഗ്രന്ഥത്തിൻ്റെ രചയിതാവ് ആര്? ഓപ്ഷൻ എ ജെറുസലേംകാരനായ സീറാക്കിൻ്റെ മകൻ യേശു, ഓപ്ഷൻ ബി ദാവീദ് രാജാവ്, ഓപ്ഷൻ സി സീറാക്ക്. ഉത്തരം ജെറുസലേംകാരനായ സീറാക്കിൻ്റെ മകൻ യേശു. നാലാമത്തെ ചോദ്യം, നാൽപ്പത്തിയൊന്നാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളുണ്ട്? ഓപ്ഷൻ എ പത്ത്, ഓപ്ഷൻ ബി ഇരുപത്, ഓപ്ഷൻ സി ഇരുപത്തിമൂന്ന്. ഉത്തരം ഇരുപത്തിമൂന്ന്. അഞ്ചാമത്തെ ചോദ്യം, സമ്പത്തിന്റെ മധ്യേ എങ്ങനെ ജീവിക്കുന്നവന് മരണം അരോചകമാണ്? ഓപ്ഷൻ എ ശാന്തപൂർവം, ഓപ്ഷൻ ബി സമാധാനപൂർവം, ഓപ്ഷൻ സി സ്നേഹത്തോടെ. ഉത്തരം സമാധാനപൂർവം. ആറാമത്തെ ചോദ്യം, അല്ലൽ നിറഞ്ഞവന് സ്വാഗതാർഹമാകുന്നത് എന്ത്? ഓപ്ഷൻ എ മരണം, ഓപ്ഷൻ ബി മരണത്തിന്റെ വിധി, ഓപ്ഷൻ സി സ്വർഗം. ഉത്തരം മരണത്തിന്റെ വിധി. ഏഴാമത്തെ ചോദ്യം, ആർക്കുള്ള കർത്താവിന്റെ തീർപ്പാണ് മരണം? ഓപ്ഷൻ എ മാനവർക്ക്, ഓപ്ഷൻ ബി മാലാഖമാർക്ക്, ഓപ്ഷൻ സി മർത്യവർഗത്തിന്. ഉത്തരം മർത്യവർഗത്തിന്. എട്ടാമത്തെ ചോദ്യം, ദൈവഭയമില്ലാത്ത പിതാവിനെ കുറ്റപ്പെടുത്തുന്നത് ആര്? ഓപ്ഷൻ എ മാതാവ്, ഓപ്ഷൻ ബി സഹോദരങ്ങൾ, ഓപ്ഷൻ സി മക്കൾ. ഉത്തരം മക്കൾ.
ഒൻപതാമത്തെ ചോദ്യം, നിങ്ങൾ ശാപത്തിലാണ് ജനിച്ചത്, മരണത്തിലും ശാപമാണ് നിങ്ങളുടെ വിധി. ആരാണ് നിങ്ങൾ? ഓപ്ഷൻ എ പാപികൾ, ഓപ്ഷൻ ബി ദൈവഭയമില്ലാത്ത ജനം, ഓപ്ഷൻ സി മനുഷ്യർ. ഉത്തരം ദൈവഭയമില്ലാത്ത ജനം. പത്താമത്തെ ചോദ്യം, എന്തിനെ പ്രതി മനുഷ്യർ വിലപിക്കുന്നു? ഓപ്ഷൻ എ ശരീരനാശത്തെ പ്രതി, ഓപ്ഷൻ ബി സൗന്ദര്യത്തെ പ്രതി, ഓപ്ഷൻ സി സമ്പത്തിനെ പ്രതി. ഉത്തരം ശരീരനാശത്തെ പ്രതി. പതിനൊന്നാമത്തെ ചോദ്യം, ആയിരം സ്വർണ്ണ നിക്ഷേപങ്ങളേക്കാൾ അക്ഷയമായത് എന്ത്? ഓപ്ഷൻ എ സ്വർണം, ഓപ്ഷൻ ബി സൽകീർത്തി, ഓപ്ഷൻ സി സമ്പത്ത്. ഉത്തരം സൽകീർത്തി. പന്ത്രണ്ടാമത്തെ ചോദ്യം, പ്രഭാഷകൻ നാൽപ്പത്തിയൊന്നാം അധ്യായം ഒന്ന് മുതൽ പതിമൂന്ന് വരെ വാക്യങ്ങളിൽ മരണം എന്ന പദം എത്ര തവണ കാണുന്നു? ഓപ്ഷൻ എ ഒരു തവണ, ഓപ്ഷൻ ബി മൂന്ന് തവണ, സി കാണുന്നേയില്ല. ഉത്തരം മൂന്ന് തവണ. പതിമൂന്നാമത്തെ ചോദ്യം, പ്രഭാഷകന്റെ വാക്കുകളെ എന്തു ചെയ്യാനാണ് പറയുന്നത്? ഓപ്ഷൻ എ ആദരിക്കുക, ഓപ്ഷൻ ബി അവഗണിക്കുക, ഓപ്ഷൻ സി പ്രശംസിക്കുക. ഉത്തരം ആദരിക്കുക. പതിനാലാമത്തെ ചോദ്യം, എല്ലാവരും എന്തു ചെയ്യുന്നില്ല എന്നാണ് പ്രഭാഷകൻ നാൽപ്പത്തൊന്ന് പതിനാറിൽ പറയുന്നത്? ഓപ്ഷൻ എ എല്ലാം മനസ്സിലാക്കുന്നില്ല, ഓപ്ഷൻ ബി അറിയുന്നില്ല, ഓപ്ഷൻ സി എല്ലാം ശരിക്കും വിലയിരുത്തുന്നില്ല. ഉത്തരം എല്ലാം ശരിക്കും വിലയിരുത്തുന്നില്ല. പതിനഞ്ചാമത്തെ ചോദ്യം, പ്രത്യഭിവാദനം ചെയ്യാതിരിക്കുന്നത് ലജ്ജാകരമാണെന്ന് രേഖപ്പെടുത്തിയ വചനഭാഗം ഏത്? ഓപ്ഷൻ എ പ്രഭാഷകൻ നാൽപ്പത്തൊന്ന് ഇരുപത്, ഓപ്ഷൻ ബി പ്രഭാഷകൻ നാൽപ്പത്തിരണ്ട് പത്ത്, ഓപ്ഷൻ സി പ്രഭാഷകൻ നാൽപ്പത്തൊന്ന് ഇരുപത്തൊന്ന്. ഉത്തരം പ്രഭാഷകൻ നാൽപ്പത്തൊന്ന് ഇരുപത്. പതിനാറാമത്തെ ചോദ്യം, എന്തു ചെയ്തിട്ട് കൊട്ടിഘോഷിക്കാതിരിക്കുക എന്നാണ് പറയുന്നത്? ഓപ്ഷൻ എ നല്ലത് ചെയ്തിട്ട്, ഓപ്ഷൻ ബി ദുഷ്ടത ചെയ്തിട്ട്, ഓപ്ഷൻ സി ദാനം ചെയ്തിട്ട്. ഉത്തരം ദാനം ചെയ്തിട്ട്. പതിനേഴാമത്തെ ചോദ്യം, ക്രയവിക്രയങ്ങളിൽ എന്തു കാണിക്കുന്നതിലാണ് ലജ്ജിക്കേണ്ടത്? ഓപ്ഷൻ എ നന്മ, ഓപ്ഷൻ ബി തിന്മ, ഓപ്ഷൻ സി കാപട്യം. ഉത്തരം കാപട്യം.
പതിനെട്ടാമത്തെ ചോദ്യം, പരദൂഷണം ആവർത്തിക്കുന്നതിലും എന്ത് വെളിപ്പെടുത്തുന്നതിലും ലജ്ജിക്കുക എന്നാണ് പ്രഭാഷകൻ നാൽപ്പത്തൊന്ന് ഇരുപത്തിമൂന്നിൽ പറയുന്നത്. ഓപ്ഷൻ എ നന്മ, ഓപ്ഷൻ ബി സ്നേഹം, ഓപ്ഷൻ സി രഹസ്യം. ഉത്തരം രഹസ്യം. പത്തൊൻപതാമത്തെ ചോദ്യം, അപ്പോൾ ഡാഷ് ലജ്ജയായിരിക്കും നിന്റേത്, പൂരിപ്പിക്കുക. ഓപ്ഷൻ എ സമ്പൂർണമായ, ഓപ്ഷൻ ബി ഉചിതമായ, ഓപ്ഷൻ സി വിവേകമുള്ള. ഉത്തരം ഉചിതമായ. ഇരുപതാമത്തെ ചോദ്യം, പരദൂഷണം ആവർത്തിക്കുന്നതിലും രഹസ്യം വെളിപ്പെടുത്തുന്നതിലും ലജ്ജിക്കുമ്പോൾ എന്ത് സംഭവിക്കും? ഓപ്ഷൻ എ എല്ലാവരും നിന്നെ ഇഷ്ടപ്പെടും, ഓപ്ഷൻ ബി എല്ലാവരും നിന്നെ വെറുക്കും, ഓപ്ഷൻ സി എല്ലാവരും നിന്നോട് കോപിക്കും. ഉത്തരം എല്ലാവരും നിന്നെ ഇഷ്ടപ്പെടും. ഇരുപത്തിയൊന്നാമത്തെ ചോദ്യം, ലജ്ജ എന്ന പദം ലജ്ജാശീലം എന്ന ശീർഷകത്തിന് കീഴെ എത്ര തവണ കാണാൻ സാധിക്കും? ഓപ്ഷൻ എ ഒരു തവണ, ഓപ്ഷൻ ബി പത്തു തവണ, ഓപ്ഷൻ സി എട്ട് തവണ. ഉത്തരം എട്ട് തവണ. ഇരുപത്തിരണ്ടാമത്തെ ചോദ്യം, പ്രഭാഷകൻ നാൽപ്പത്തൊന്ന് പതിനൊന്നിന് സമാനമായ വിശുദ്ധ ഗ്രന്ഥ ഭാഗം ഏത്? ഓപ്ഷൻ എ സങ്കീർത്തനം ഒൻപത് അഞ്ച്, സുഭാഷിതം പത്ത് ഏഴ്. ഓപ്ഷൻ ബി സങ്കീർത്തനം നൂറ്റിപ്പത്ത്, സുഭാഷിതം ഒൻപത് ഏഴ്. ഓപ്ഷൻ സി സങ്കീർത്തനം ഒന്ന് പത്ത്, സുഭാഷിതം ഒന്ന് ഒന്ന്. ഉത്തരം സങ്കീർത്തനം ഒൻപത് അഞ്ച്, സുഭാഷിതം പത്ത് ഏഴ്. ഇരുപത്തിമൂന്നാമത്തെ ചോദ്യം, പ്രഭാഷകൻ നാൽപ്പത്തിരണ്ടാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളുണ്ട്? എത്ര ശീർഷകങ്ങളുണ്ട്? ഓപ്ഷൻ എ വാക്യങ്ങൾ ഇരുപത്തഞ്ച്, ശീർഷകം രണ്ട്. ഓപ്ഷൻ ബി വാക്യങ്ങൾ മുപ്പത്, ശീർഷകം മൂന്ന്. ഓപ്ഷൻ സി വാക്യങ്ങൾ നാൽപ്പത്, ശീർഷകം നാല്. ഉത്തരം വാക്യങ്ങൾ ഇരുപത്തഞ്ച്, ശീർഷകം രണ്ട്. ഇരുപത്തിനാലാമത്തെ ചോദ്യം, മകളെക്കുറിച്ച് ആകുലത എന്ന ശീർഷകം എത്ര വാക്യങ്ങൾ? ഓപ്ഷൻ എ പത്ത്, ഓപ്ഷൻ ബി ആറ്, ഓപ്ഷൻ സി ഏഴ്. ഉത്തരം ആറ്. ഇരുപത്തിയഞ്ചാമത്തെ ചോദ്യം, മറ്റുള്ളവരെ നീ എന്ത് ചെയ്യരുതെന്നാണ് നാൽപ്പത്തിരണ്ട് ഒന്നിൽ പറയുന്നത്? ഓപ്ഷൻ എ പുണ്യം, ഓപ്ഷൻ ബി പാപം, ഓപ്ഷൻ സി തിന്മ. ഉത്തരം പാപം. അത്യുന്നതന്റെ ഏതൊക്കെ കാര്യങ്ങളിൽ ലജ്ജിക്കുകയോ മറ്റുള്ളവരെ ഭയന്ന് പാപം ചെയ്യുകയോ അരുത്?
ഓപ്ഷൻ എ നിയമം ഉടമ്പടി, ഓപ്ഷൻ ബി നിയമം കൽപ്പന, ഓപ്ഷൻ സി വാക്ക് കൽപ്പന. ഉത്തരം നിയമം ഉടമ്പടി. ഇരുപത്തിയേഴാമത്തെ ചോദ്യം, ആരെ കുറ്റം വിധിക്കുക എന്നാണ് പ്രഭാഷകൻ നാൽപ്പത്തിരണ്ട് രണ്ടിൽ പറയുന്നത്? ഓപ്ഷൻ എ നിരപരാധിയെ, ഓപ്ഷൻ ബി അപരാധനെ, ഓപ്ഷൻ സി പാപിയെ. ഉത്തരം അപരാധനെ. ഇരുപത്തിയെട്ടാമത്തെ ചോദ്യം, ആരുടെ പിതൃസ്വത്ത് വിഭജിക്കുന്നതിൽ ലജ്ജിക്കേണ്ടതില്ല? ഓപ്ഷൻ എ സ്നേഹിതരുടെ, ഓപ്ഷൻ ബി അയൽക്കാരുടെ, ഓപ്ഷൻ സി ബന്ധുവിൻ്റെ. ഉത്തരം സ്നേഹിതരുടെ. ഇരുപത്തിയൊൻപതാമത്തെ ചോദ്യം, ആർക്ക് നല്ല ശിക്ഷണം നൽകുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്? ഓപ്ഷൻ എ കുട്ടികൾക്ക്, ഓപ്ഷൻ ബി മുതിർന്നവർക്ക്, ഓപ്ഷൻ സി ദാസർക്ക്. ഉത്തരം കുട്ടികൾക്ക്. മുപ്പതാമത്തെ ചോദ്യം, എല്ലാ ഇടപാടുകളിലും എന്തു ചെയ്യണം? ഓപ്ഷൻ എ കണക്ക് വെ കണക്ക് വെക്കണം, ഓപ്ഷൻ ബി കണക്ക് പാടില്ല, ഓപ്ഷൻ സി സൂക്ഷിക്കണം. ഉത്തരം കണക്ക് വെക്കണം. മുപ്പത്തിയൊന്ന്, അജ്ഞനെയും വിഡ്ഢിയെയും ചെറുപ്പക്കാരുമായി ശണ്ഠകൂടുന്ന വൃദ്ധനെയും ഉപദേശിക്കുമ്പോൾ നീ ആരെന്ന് വ്യക്തമാവും. ഓപ്ഷൻ എ ബുദ്ധിമാനാണെന്ന്, ഓപ്ഷൻ ബി അറിവുള്ളവനാണെന്ന്, ഓപ്ഷൻ സി നല്ലവനാണെന്ന്. ഉത്തരം അറിവുള്ളവനാണെന്ന്. മുപ്പത്തിരണ്ടാമത്തെ ചോദ്യം, സ്വയം അറിയാതെ പിതാവിനെ ജാഗരൂകതയുള്ളവനാക്കുന്നത് ആര്? ഓപ്ഷൻ എ മകൻ, ഓപ്ഷൻ ബി പിതാവ്, ഓപ്ഷൻ സി മകൾ. ഉത്തരം മകൾ. മുപ്പത്തിമൂന്നാമത്തെ ചോദ്യം, പിതാവിൻ്റെ നിദ്ര അപഹരിച്ചു കളയുന്നത് എന്ത്? ഓപ്ഷൻ എ മാതാപിതാക്കളെക്കുറിച്ചുള്ള ആകുലത, ഓപ്ഷൻ ബി മകനെക്കുറിച്ചുള്ള വിചാരം, ഓപ്ഷൻ സി മകളെക്കുറിച്ചുള്ള വിചാരം. ഉത്തരം മകളെക്കുറിച്ചുള്ള വിചാരം. മുപ്പത്തിനാലാമത്തെ ചോദ്യം, ആർക്ക് തക്ക ശിക്ഷ കൊടുക്കുന്നതിലാണ് ലജ്ജിക്കേണ്ടാത്തത്? ഓപ്ഷൻ എ പുത്രിക്ക്, ഓപ്ഷൻ ബി ദാസന്, ഓപ്ഷൻ സി ദുഷ്ടനായ ദാസന്. ഉത്തരം ദുഷ്ടനായ ദാസന്. മുപ്പത്തി അഞ്ചാമത്തെ ചോദ്യം, കർശനമായി സൂക്ഷിക്കേണ്ടത് ആരെ? ഓപ്ഷൻ എ വാശിക്കാരനായ മകനെ, ഓപ്ഷൻ ബി ദുഷ്ടനായ ദാസനെ, ഓപ്ഷൻ സി ദുശാഠ്യക്കാരിയായ പുത്രിയെ. ഉത്തരം ദുശാഠ്യക്കാരിയായ പുത്രിയെ.
മുപ്പത്തിയാറാമത്തെ ചോദ്യം, പുരുഷന്റെ ദുഷ്ടത എന്തിനേക്കാൾ ഭേദം? ഓപ്ഷൻ എ സ്ത്രീയുടെ നന്മയേക്കാൾ, ഓപ്ഷൻ ബി സ്ത്രീയുടെ കോപത്തേക്കാൾ, ഓപ്ഷൻ സി സ്ത്രീയുടെ ദുശാഠ്യത്തേക്കാൾ. ഉത്തരം സ്ത്രീയുടെ നന്മയേക്കാൾ. മുപ്പത്തിയേഴാമത്തെ ചോദ്യം, കർത്താവിൻ്റെ പ്രവൃത്തികൾ നിർവഹിക്കപ്പെടുന്നത് എങ്ങനെ? ഓപ്ഷൻ എ വചനം വഴി, ഓപ്ഷൻ ബി അനുസരണയിലൂടെ, ഓപ്ഷൻ സി വിവേകത്തിലൂടെ. ഉത്തരം വചനം വഴി. മുപ്പത്തിയെട്ടാമത്തെ ചോദ്യം, എല്ലാ സൃഷ്ടികളിലും നിറഞ്ഞിരിക്കുന്നത് എന്ത്? ഓപ്ഷൻ എ കർത്താവിൻ്റെ വചനം, ഓപ്ഷൻ ബി കർത്താവിൻ്റെ നന്മ, ഓപ്ഷൻ സി കർത്താവിൻ്റെ മഹത്വം. ഉത്തരം കർത്താവിൻ്റെ മഹത്വം. മുപ്പത്തി ഒമ്പതാമത്തെ ചോദ്യം, കർത്താവ് നിരീക്ഷിക്കുന്നത് എന്ത്? ഓപ്ഷൻ എ മനുഷ്യനെ, ഓപ്ഷൻ ബി എല്ലാ ജീവജാലങ്ങളെയും, ഓപ്ഷൻ സി കാലത്തിൻ്റെ സൂചനകൾ. ഉത്തരം കാലത്തിൻ്റെ സൂചനകൾ. നാൽപ്പതാമത്തെ ചോദ്യം, നാൽപ്പത്തിരണ്ട് ഇരുപതിൽ കർത്താവിന് മറഞ്ഞിരിക്കുന്നില്ല എന്ന് പറയുന്നത് എന്ത്? ഓപ്ഷൻ എ ഒരു ജീവിയും, ഓപ്ഷൻ ബി ഒരു വസ്തുവും, ഓപ്ഷൻ സി ഒരു വാക്കും. ഉത്തരം ഒരു വാക്കും. നാൽപ്പത്തി ഒന്നാമത്തെ ചോദ്യം, അനാദി മുതൽ അനന്തത വരെ സ്ഥിതി ചെയ്യുന്നത് ആര്? ഓപ്ഷൻ എ കർത്താവ്, ഓപ്ഷൻ ബി ദൈവം, ഓപ്ഷൻ സി സർവശക്തൻ. ഉത്തരം കർത്താവ്. നാൽപ്പത്തിരണ്ടാമത്തെ ചോദ്യം, കർത്താവിന് ആരെ ആവശ്യമില്ല? ഓപ്ഷൻ എ ഉപദേശകരെ, ഓപ്ഷൻ ബി സഹായകരെ, ഓപ്ഷൻ സി ദാസരെ. ഉത്തരം ഉപദേശകരെ. നാൽപ്പത്തി മൂന്നാമത്തെ ചോദ്യം, പ്രഭാഷകൻ നാൽപ്പത്തിരണ്ടിലെ രണ്ടാം ശീർഷകം. ഓപ്ഷൻ എ പ്രപഞ്ചം, ഓപ്ഷൻ ബി സർവശക്തൻ, ഓപ്ഷൻ സി പ്രപഞ്ചത്തിൽ ദൈവമഹത്വം. ഉത്തരം പ്രപഞ്ചത്തിൽ ദൈവമഹത്വം. നാൽപ്പത്തിനാലാമത്തെ ചോദ്യം, കർത്താവ് എന്തൊക്കെയാണ് അറിയുന്നത്? ഓപ്ഷൻ എ മനുഷ്യനെ, ഓപ്ഷൻ ബി പ്രപഞ്ചത്തെ, ഓപ്ഷൻ സി അറിയേണ്ടതെല്ലാം. ഉത്തരം അറിയേണ്ടതെല്ലാം. നാൽപ്പത്തി അഞ്ചാമത്തെ ചോദ്യം, കർത്താവിൻ്റെ പ്രവൃത്തികൾ എന്തിനോട് വിശ്വസ്തത പുലർത്തുന്നു? ഓപ്ഷൻ എ നന്മയോട്, ഓപ്ഷൻ ബി നീതിയോട്, ഓപ്ഷൻ സി സ്വധർമ്മത്തോട്. ഉത്തരം സ്വധർമ്മത്തോട്. നാൽപ്പത്തി ആറാമത്തെ ചോദ്യം, പ്രഭാഷകൻ നാൽപ്പത്തിരണ്ട് ഒൻപതിന് സമാനമായ വിശുദ്ധ ഗ്രന്ഥ ഭാഗം ഏത്?
ഓപ്ഷൻ എ നിയമാവർത്തനം ഒന്ന് ഒന്ന്, ഓപ്ഷൻ ബി നിയമാവർത്തനം ഇരുപത്തിനാല് ഒന്ന്, ഓപ്ഷൻ സി നിയമാവർത്തനം രണ്ട് ഒന്ന്. ഉത്തരം നിയമാവർത്തനം ഇരുപത്തിനാല് ഒന്ന്. നാൽപ്പത്തി ഏഴാമത്തെ ചോദ്യം, എന്തിൽ ലാഭം നേടുന്നതിൽ ലജ്ജിക്കേണ്ട? ഓപ്ഷൻ എ കച്ചവടത്തിൽ, ഓപ്ഷൻ ബി വ്യാപാരത്തിൽ, ഓപ്ഷൻ സി ക്രയവിക്രയങ്ങളിൽ. ഉത്തരം കച്ചവടത്തിൽ. നാൽപ്പത്തി എട്ടാമത്തെ ചോദ്യം, അളവിലും തൂക്കത്തിലും കൂടുതലോ കുറവോ വരാതിരിക്കാൻ എന്തു ചെയ്യണം? ഓപ്ഷൻ എ കൃത്യത വേണം, ഓപ്ഷൻ ബി വിവേകം വേണം, ഓപ്ഷൻ സി സൂക്ഷ്മത കാണിക്കണം. ഉത്തരം സൂക്ഷ്മത കാണിക്കണം. നാൽപ്പത്തി ഒൻപതാമത്തെ ചോദ്യം, ആരുമായി കണക്ക് തീർക്കുന്നതിൽ ലജ്ജിക്കേണ്ട എന്നാണ് നാൽപ്പത്തിരണ്ട് മുപ്പതിൽ പറയുന്നത്? ഓപ്ഷൻ എ ദാസനുമായി, ഓപ്ഷൻ ബി മക്കളുമായി, ഓപ്ഷൻ സി പങ്കാളിയും സഹയാത്രികനുമായി. ഉത്തരം പങ്കാളിയും സഹയാത്രികനുമായി. അൻപതാമത്തെ ചോദ്യം, പ്രഭാഷകൻ നാൽപ്പത്തിരണ്ട് ഇരുപതിന് സമാനമായ വിശുദ്ധ ഗ്രന്ഥ ഭാഗം ഏത്? ഓപ്ഷൻ എ സങ്കീർത്തനം നൂറ്റി മുപ്പത്തൊമ്പത് ഒന്ന് മുതൽ നാല് വരെ വാക്യങ്ങൾ, ഓപ്ഷൻ ബി സങ്കീർത്തനം നൂറ്റിപ്പത്ത് ഒന്ന്, ഓപ്ഷൻ സി സങ്കീർത്തനം നൂറ്റിപ്പത്ത് രണ്ട്. ഉത്തരം സങ്കീർത്തനം നൂറ്റി മുപ്പത്തൊമ്പത് ഒന്ന് മുതൽ നാല് വരെ വാക്യങ്ങൾ.